ഹായ് പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, എൻ്റെ സഹോദരി സഹോദരിമാരോടാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ കാണുന്നത് കൂടുതലും ലേഡീസ് ആയിരിക്കുമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ആയിരിക്കാം. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങൾ എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആധികാരികമായിട്ട് തയ്യൽ പഠിച്ചിട്ടുള്ള ഒരാളല്ല. പക്ഷെ ഉപജീവന വർക്കമായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഞാൻ ഒരു നിങ്ങൾക്കറിയാം, ഒരു ഇരുപത്തിയേഴ് വർഷം കൊണ്ട് വിഡോവായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ ഞാൻ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ ഒരു തൊഴിൽ വെച്ച് തന്നെയാണ് ഞാൻ എൻ്റെ കുടുംബം നോക്കിയത്. അതിലെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അഭിമാനമുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മക്കളെ നല്ല രണ്ട് മക്കളെ വളർത്താൻ പറ്റി, എനിക്കൊരു ചെറിയൊരു വീട് വയ്ക്കാൻ പറ്റി, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് thanks, ഒരുപാട് ദൈവത്തിനോട് നന്ദിയുണ്ട്, എൻ്റെ തൊഴിലിനോടും എനിക്ക് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് എൻ്റെ എൻ്റെ കസ്റ്റമർക്കറിയാം, ഞാൻ ചെയ്യുന്ന ജോലി വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ചെയ്യുന്നതും വളരെ ഇഷ്ടത്തോട് ചെയ്യുന്ന ഒരു ജോലിയാണ്. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെ ആ ജോലി എന്തിനെങ്കിലും വേണ്ടി ചെയ്യുന്ന ഒരു ജോലി ആകരുത്. അത് എന്ത് ജോലി തന്നെ ആയിരുന്നാലും നമ്മുടെ ഇഷ്ടത്തോടെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷത്തോടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് വരുമാനവും കിട്ടും, നമ്മുടെ ജീവിതവും കഴിഞ്ഞു പോകും. ആ ജോലി ചെയ്ത് കൊടുക്കുമ്പോൾ അതിനൊരു എന്താ പറയുക, നൂറ് ശതമാനം ഒരു ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. ആ വാങ്ങുന്നവർക്കും അത് ഉപയോഗിക്കുന്നവർക്കും അവർക്കൊരു പ്രത്യേക സന്തോഷം കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ എന്ത് ജോലി, ഇപ്പോൾ ഇത് തയ്യൽ ജോലി, വേറെ എന്ത് ജോലിയായിരുന്നാലും നമ്മൾ ചെയ്യുന്ന ജോലിയോട് ഒരു ആത്മാർത്ഥത കാണിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തോടെ, നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടത്തോടെ നമ്മൾ ചെയ്യണം. എങ്കിലേ നമുക്ക് ആ ജോലി നമുക്ക് മുന്നോട്ട് നമുക്കത് കൊണ്ടുപോകാനും പറ്റുള്ളൂ, നമുക്ക് മടുപ്പ് തോന്നാതിരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം നമുക്കൊരു കുറേ നാൾ കഴിയുമ്പോൾ ഒരു മടു, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഷോപ്പ് റെൻ്റാണ്, അതൊന്ന് കൈമാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും ഈ ജോലി നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എൻ്റെ വീട്ടിൽ കുറച്ച് എന്നെക്കൊണ്ട് കഴിയുന്ന പണി ചെയ്യുന്ന പ്രായമൊക്കെ ആയി വരെയല്ലേ. അപ്പോൾ ഇനി അത് എന്നെക്കൊണ്ട് വയ്യ, കുറച്ച് വയ്യായികയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ആർക്കെങ്കിലും വരുന്നവർക്ക് ആരെങ്കിലും വന്നാൽ അത് ഒന്ന് എല്ലാം കൂടെ സാധനങ്ങളൊക്കെ കൂടെ ചേർത്തിട്ട് കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. കാരണം എനിക്ക് തയ്ക്കാനുള്ള മെഷീനും കാര്യങ്ങളെല്ലാം എനിക്ക് വീട്ടിലുണ്ട്. ഞാൻ വീട്ടിൽ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാടല്ലേ, ഒരു ദിവസം ഹർത്താലാണെങ്കിൽ അടുത്ത ദിവസം ബന്ദ്, അടുത്ത ദിവസം പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഈ അത്യാവശ്യം പണി കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഞാൻ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത ഉണ്ട്. കാരണം എനിക്ക് ഒരു ദിവസം കടയിൽ നിന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ പണി അത്യാവശ്യം നാളെ രാവിലെ ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ അന്ന് വേറൊന്നും ഞാൻ ഏറ്റിട്ടില്ലെങ്കിൽ ഞാൻ രാത്രി കൊണ്ട് തയ്ച്ചിട്ട് കൊടുക്കും കേട്ടോ. അതൊക്കെ കസ്റ്റമർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരിവിടെ വന്ന് വാങ്ങിയിട്ട് പോകും ചിലർ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കസ്റ്റമർ എൻ്റെ വീട്ടിൽ കൊണ്ടുവരാൻ തയ്യാറുള്ള കുറേ കസ്റ്റമറുണ്ട്. എനിക്കൊരു പത്ത് കസ്റ്റമറെ പണി കിട്ടിയാൽ മതി കേട്ടോ. ഇനി വലിയ ബാധ്യതയൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോട്ടെ. പിന്നെ ഞാനിത് പറഞ്ഞു വന്നത്, എൻ്റെ ഇനി അടുത്തുള്ള വീഡിയോ ഒന്ന് രണ്ട് വീഡിയോ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ വാച്ച് ചെയ്യണം എന്നാഗ്രഹിക്കുന്നു. കാരണം ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു എനിക്ക്. ഒരാൾ ഒന്ന് രണ്ട് ആവശ്യം, കഫ്താൻ മോഡൽ എങ്ങനെ സാധാ നൈറ്റി ആക്കുന്നത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കൈയുടെ ഈ ഫ്ലെയർ, അതായത് അംബർല കട്ട് ഹാൻഡ് കട്ട് ചെയ്യുന്നത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല, നമ്മൾ നല്ല കസ്റ്റമറാണ്. അത് മാത്രമല്ല എന്നെ വളർത്തിക്കൊണ്ടു പോകുന്നത് നിങ്ങളാണ്. കാരണം എൻ്റെ ഒരു ചാനൽ ഞാൻ പറഞ്ഞില്ലേ ആറ് മാസമായിട്ടുള്ളൂ ഞാൻ തുടങ്ങിയിട്ട് കേട്ടോ. കാരണം കറക്റ്റ് ആറ് മാസവും, ഇന്നിപ്പോൾ എത്ര ഇരുപത് തീയതിയിൽ ആറ് മാസവും പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ ചാനൽ ഓപ്പൺ ചെയ്തിട്ട്. പക്ഷേ എനിക്ക് അത്യാവശ്യം നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന സഹകരണത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ലൈവൊന്നും അധികം വരാറില്ല കേട്ടോ. എനിക്ക് ഒന്നാമത്തെ കാര്യം ലൈവിന് രണ്ട് മൂന്ന് മണിക്കൂർ ചിലവഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങളെയൊന്നും കാണാൻ ഞാൻ വരാത്തത്. അതിന് നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ വീഡിയോ ഇട്ടോളാം കേട്ടോ. നിങ്ങളെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഞാനിതാ ഈ വീഡിയോ ഇന്ന് ഇടാൻ കാര്യം, നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്തെങ്കിലും അറിയണോ, എന്തെങ്കിലും മോഡലുകൾ കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്നാൽ കഴിയുന്ന, എനിക്ക് ഒരുപാട് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒരു പ്രൊഫഷണൽ തയ്യക്കാരി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ അത്യാവശ്യം ഞാൻ പറഞ്ഞു എൻ്റെ ഉപജീവനത്തിന് വേണ്ടി എടുത്തതാണിത്. പക്ഷേ ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കണ്ടത് പഠിച്ചത് കൊണ്ട് എനിക്ക് ഏത് മോഡൽ കണ്ടാലും ഒരിക്കൽ കണ്ടാൽ എനിക്കത് കട്ട് ചെയ്യാനുള്ള ഒരു അത് ദൈവം തരുന്നതായിരിക്കും കേട്ടോ. നമുക്കൊരു നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതിനുള്ള ഒരു അവസരവും ദൈവം തരാം. ആ അവസരം നമ്മൾ കൃത്യമായിട്ട് ദൈവമേ എന്ന് വിചാരിച്ച് വിനിയോഗിച്ചാൽ മാത്രം മതി, നമ്മളെ വഴി തെളിച്ച് തരും ദൈവം, ഉറപ്പായിട്ടും തരും. എനിക്ക് എനിക്കത് നൂറ് ശതമാനം വിശ്വാസമാണ്. നമ്മൾ നമുക്കൊരു ബുദ്ധിമുട്ട് തരുമ്പോൾ നമ്മൾ അയ്യോ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന വഴികളെല്ലാം നമ്മൾ അടച്ചിട്ട് മിണ്ടാതിരുന്നാൽ മിണ്ടാതിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ദൈവം തെളിച്ച് തരുന്ന വഴി നമ്മൾ ആലോചിച്ചിട്ട് ആ വഴി തിരഞ്ഞെടുത്ത് നമുക്ക് പോകാൻ പറ്റും. പോയി കഴിഞ്ഞാൽ നമുക്ക് നേട്ടം തന്നെ ഉണ്ടാവും, ഒരു ദോഷവും വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇന്ന് ഇടാൻ കാര്യം, ഞാൻ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഇന്നല്ലെങ്കിൽ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനിടയിൽ ഞാനൊരു വീഡിയോ ഇടും. അതിനകത്ത് ഞാൻ ഈ സംശയങ്ങൾ തീർത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് തരാം. കട്ട് ചെയ്യാൻ കുറച്ച് പറയും പറയുന്നതായിരിക്കും, തയ്ക്കാനല്ല, അത് കട്ട് ചെയ്യുന്നതും തയ്ക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതെല്ലാം കൂടെ തയ്ച്ച് കാണിക്കാൻ വീഡിയോയിൽ പറ്റത്തില്ല. അപ്പം നമുക്കത് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നും അതുപോലെ അതിൻ്റെ വീഡിയോസും ഞാൻ ഇട്ട് തരാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കട്ട് ചെയ്യാൻ അറിയണമെങ്കിലോ, നിങ്ങളിതിൽ ഒരുപാട് വലിയ വലിയ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരുപാട് വലിയ വലിയ നമ്മുടെ ഈ പാർട്ടി കാര്യങ്ങളതോ നമ്മുടെ ഈ നമ്മുടെ ഈ കേരളം വിട്ടിട്ട് പുറത്ത് എനിക്ക് തോന്നുന്നു കൂടുതലും നല്ല ടൈലേഴ്സ് നല്ല ഭയങ്കരമായിട്ട് മോഡലൊക്കെ അടിക്കുന്നത് ഫിലിപ്പീൻസൊക്കെ നല്ല മോഡലടിക്കുന്നുണ്ട്, യു പിക്കാർ, പിന്നെ ഹൈദരാബാദുകാർ നല്ല തയ്യക്കാരാണ് കേട്ടോ. ഹൈദരാബാദിലുള്ളവർ കാരണം അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള വലിയ ചാലും അല്ലാത്തതുകൊണ്ട് അവർ ഈ തൊഴിൽ കയ്യിലെടുത്തവർ മൂന്ന് വയസ്സ് നാല് വയസ്സ് തൊട്ട് അവർ ചെയ്തു ശീലിക്കുന്നതാണ്. എനിക്ക് കുറേ ആൾക്കാരറിയാം ഈ പുറത്തോട്ടുള്ള, എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നാൾ നിങ്ങൾക്കറിയാം കുവൈറ്റിലായതുകൊണ്ട് അവിടുത്തെ ഏറ്റവും കൂടുതൽ തയ്യക്കാരുള്ളത് അത് ബംഗ്ലാദേശുകാർ, അതുപോലെ തന്നെ എന്താ യു പിക്കാർ, ഹൈദരാബാദുകാർ, പാകിസ്ഥാനികൾ, അങ്ങനെയുള്ള കുറേ കുറേ ആൾക്കാരാണ് കേട്ടോ. അവരൊക്കെയാണ് നല്ല ടൈലർമാരായിട്ടുള്ളത്. അവരെയൊന്നും അടുത്ത് നമ്മളൊന്നുമല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒളിച്ച് കണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ കുറേ. അവർ പറഞ്ഞു തരത്തൊന്നുമില്ല. നമ്മൾ ചെല്ലുമ്പോൾ കട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ നമ്മൾ അവർ കട്ട് ചെയ്യണം, നമ്മൾ നോക്കി നിൽക്കാൻ ചെല്ലണമെങ്കിൽ അവരങ്ങ് നിർത്തി വെച്ചേക്ക്, അവർ നമുക്ക് പറഞ്ഞു തരില്ല. പക്ഷേ വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞ് നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്ത് നമ്മളിത് ശ്രദ്ധിച്ചിട്ട് അങ്ങനെയൊക്കെ ഒളിച്ച് കണ്ടും പതുങ്ങിയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. സത്യമാണ്, ഞാൻ ഇല്ലാത്ത പറയുന്നില്ല. ഞാൻ ഒരുപാട് ഒളിച്ച് നിന്നൊക്കെ കണ്ടുപഠിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ജോലി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അറിവ് ആരിൽ നിന്ന് സമ്പാദിക്കാം. നമ്മൾ ചോദിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഒളിച്ച് നിന്ന് കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ചിട്ട് ചോദിക്കാൻ കിട്ടാത്ത മുതലൊന്നും നിങ്ങൾ മോട്ടിക്കാനൊന്നും പോകില്ല കേട്ടോ. ഇത് മോഷണമല്ല, നമ്മളൊരാഗ്രഹം കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്. അത് ദൈവം സഹിച്ചോളും കേട്ടോ. അങ്ങനെയുള്ള കള്ളങ്ങളൊക്കെ ദൈവം നമുക്ക് കുറേയൊക്കെ ദൈവം സഹിച്ചോളും. അതുകൊണ്ട് നിങ്ങൾ ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ കാര്യം പ്രധാനമായിട്ട് അതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കട്ട് ചെയ്യാനുണ്ടെങ്കിലോ എന്നാൽ കഴിയുന്നത് എനിക്ക് കഴിയുമെങ്കിൽ കഴിയുമെന്ന് പറഞ്ഞ് തന്നെ ഞാൻ ഇട്ട് തരും. പറ്റിയില്ലെങ്കിൽ ഞാൻ പറ്റിയില്ല എന്ന് പറയും വീഡിയോയിൽ. അടുത്ത ഞാൻ രണ്ട് വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സംശയങ്ങളൊക്കെ തീർത്ത് തന്നിട്ട് കുറച്ച് ഞാൻ കട്ട് ഇതുപോലെയുള്ള കട്ട് ചെയ്യുന്ന വീഡിയോകൾ, കുറച്ച് കട്ട് പാൻറ്റ്, അതുപോലെ തന്നെ അമ്പർല കട്ട്, പാ സ്കേർട്ട്, അതുപോലെ കുറച്ച് എന്തെങ്കിലുമൊക്കെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ വരുന്ന കുറേ കുറേ കാര്യങ്ങളായിട്ട് ഇനി ഞാൻ കട്ട് ചെയ്യാൻ കടയിൽ കുറേ തുണിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ കുറേ പഴകിയ തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞ് തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കട്ട് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിലോ ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഞാനത് വാച്ച് ചെയ്തിട്ട് ഞാൻ ഇത് അടുത്ത വീഡിയോയിൽ ഞാനിത് ഇടുന്നതായിരിക്കും. അത് പറയാൻ കൂടി വേണ്ടി അത് മാത്രമല്ല എനിക്കൊരു thanks പറയാൻ കൂടിയാണ് വന്നത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ആറ് മാസം കൊണ്ട് ആയിരം സബ്സ്ക്രൈബ് കഴിഞ്ഞു. അപ്പോഴൊന്നും നിങ്ങളോട് thanks പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയണം, ആയിരം സബ് സബ് കഴിഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ വാച്ച് അവർ രണ്ടായിരം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു അത് ഞാൻ അത് എനിക്ക് ആവുമ്പോൾ ആയ മതി. എനിക്ക് അതിലൊന്നും ഞാൻ പറഞ്ഞില്ലേ ഇതിൽ നിന്ന് കിട്ടിയിട്ട് പെട്ടെന്ന് തിന്നാം എന്നുള്ള ഒരാഗ്രഹമൊന്നും എനിക്കില്ല. പക്ഷെ എനിക്ക് എനിക്ക് തോന്നിയ എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രായം ചെന്ന് വരുവാണ്. അപ്പം നമുക്കിനി ഒരുപാട് നാളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ അത് മറ്റൊരാൾക്ക് ഉപകാരം വരണമെങ്കിൽ വന്നോട്ടെ എന്നുകൂടെ കരുതിയിട്ടാണ്. പിന്നെ എൻ്റെ ഒരു വയസ്സാ നമുക്ക് പ്രായം ചെന്ന് വരുമ്പോൾ നമുക്കൊരു ചെറിയ വരുമാനം എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയത്. അപ്പോൾ അത് അങ്ങനെ ഒരു ഈ ഐഡിയയ്ക്കും ഈ ഐഡിയ ഞാൻ ഇട്ടപ്പോഴും ഇത്രയും ഇതായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമില്ല. എന്നിട്ട് എൻ്റെ മോളെ കൊച്ചുണ്ടല്ലോ, എൻ്റെ ഒരു കുഞ്ഞുമോനുണ്ട്, ഏഴാം ക്ലാസ് പഠിക്കണം അവൻ, എൻ്റെ മോളുടെ കൊച്ച്. അവനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മാമ്മ അമ്മാമ്മയ്ക്ക് ഇങ്ങനെ ഈ വാചോടിക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ട് അമ്മാമ്മ ഇതൊക്കെ എടുത്ത് അങ്ങ് ഇട്ടാൽ മതി, യൂട്യൂബ് വളർന്നോളൂ എന്ന് പറഞ്ഞ് അവനാണ് എനിക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്ത് തന്നത് കേട്ടോ. അതിൽ അവൻ ഹെൽപ്പ് ചെയ്തതിന് ഉപരിയായിട്ട് എൻ്റെ ഈ നിങ്ങൾ കാണുന്ന എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സഹകരണമാണ് ചാനലിൽ നിന്ന് കിട്ടുന്നത്. എനിക്കൊരു മോശപ്പെട്ടതോ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമൻറ്റോ അങ്ങനെയുള്ള ഒന്നും വരാറില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം. എനിക്ക് ഷോപ്പിൽ പോകാൻ നേരമായി. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ഇത് നിങ്ങൾക്ക് വേണ്ടി ഇടുവാണ്. നന്ദി, ഒരുപാട് ഒരുപാട് thanks. അപ്പം ഞാൻ പറഞ്ഞത് മറക്കാതിരിക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം ലേറ്റാവും, നിങ്ങളത് കണക്കാക്കണ്ട. ഇതിനകത്ത് ഇതിലുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കട്ട് ചെയ്യാൻ ആഗ്രഹം അറിഞ്ഞുകൂടാത്തതുണ്ടെങ്കിൽ, ഞാൻ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ബിഗിനിങ് സ്റ്റേജിലുള്ളവർക്ക് മാത്രമാണിത്, ഒരുപാട് പ്രൊഫഷണലായിട്ട് എടുത്തിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള അല്ലത ഇത്. ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത്, എൻ്റെ ഉപജീവന മാർഗ്ഗം ഇതുകൊണ്ട് കഴിഞ്ഞു പോയതുകൊണ്ട് എനിക്ക് നല്ലൊരു കോൺഫിഡൻസാണ്. കാരണം ഇതുകൊണ്ട് ഞാൻ എനിക്ക് തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാതെ ഞാൻ എൻ്റെ ജോലി കൊണ്ടുപോകുന്നുണ്ട്. അധികം തെറ്റുകുറ്റങ്ങളില്ലാതെയല്ല, അധികമില്ലാതെ ഞാൻ കൊണ്ടുപോകുന്നു. അപ്പം അതുപോലെ നിങ്ങൾക്ക് വീട്ടിലിരിക്കുന്ന അമ്മമാർ ഒരുപാട് ഒരുപാട് എന്നെപ്പോലെ കഷ്ടപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഇതിൽ നിന്നുണ്ടാക്കാൻ പറ്റുമെന്നുണ്ടായിക്കോട്ടെ, അതിൽ വേണ്ടുന്ന എല്ലാ സഹായം ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്കത് വ്യക്തമാക്കി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എവിടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഞാനിടുന്ന വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചോദിക്കാം. അത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Okay, bye.